തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. വള്ളത്തേലിരിക്കുന്നവര് മോശം. നന്നായിട്ട് വെള്ളം തുഴഞ്ഞെങ്കിലേ അങ്ങ് അക്കരെ എത്തത്തുള്ളൂ കേട്ടോ. 15 ദിവസമായി ഇവിടെ കിടന്ന് വെയിൽ കൊള്ളുന്നത്. പോണ്ടേ? നന്നായിട്ട് തുഴ, എന്നെങ്കിലേ നമുക്കങ്ങ് പോകാൻ പറ്റൂ കേട്ടോ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. ഗ്രാമഗ്രാമം താണ്ടി വന്ന കുന്നും മലയും കേറി കേറി വീടുതോറും കയറിയിറങ്ങി തളർന്നു ഞങ്ങൾ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. ഗ്രാമഗ്രാമം താണ്ടി വന്നു കുന്നും മലയും കേറി കേറി വീടുതോറും കയറിയിറങ്ങി തളർന്നു ഞങ്ങൾ. ഓ
തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ.
ജോലിയും കൂടി കാശുമില്ല, പിച്ചച്ചട്ടി കൈയിട്ട് വാരും സർക്കാരോട് പറഞ്ഞിട്ട് കേൾക്കുന്നുമില്ല.
തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ.
ജോലിയും കൂടി കാശുമില്ല, പിച്ചച്ചട്ടി കൈയിട്ട് വാരും സർക്കാരോട് പറഞ്ഞിട്ട് കേൾക്കുന്നുമില്ല. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. മഹാമാരി വന്നിടുമ്പോൾ നേരിടാനോ ഞങ്ങൾ വേണം, ഞങ്ങളുടെ ആവലാതി കേൾക്കുന്നുമില്ല. ഓ
തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ.
തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. മഹാമാരി വന്നിടുമ്പോൾ നേരിടാനോ ഞങ്ങൾ വേണം, ഞങ്ങളുടെ ആവലാതി കേൾക്കുന്നുമില്ല. ഓ
തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ.
15 ദിവസമായി സൂര്യനങ്ങു ചിരി കൂടി, ആ ചിരിയിലാശമാരോ വാടിക്കരിഞ്ഞു. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. 15 ദിവസമായി സൂര്യനങ്ങ് ചിരി കൂടി, ആ ചിരിയിലാശമാരോ വാടിക്കരിഞ്ഞു. ഓ
തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ.
തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. മന്ത്രി വരും ചടങ്ങിന് ആളെ കൂട്ടാൻ ഞങ്ങൾ വേണം, ചലിക്കുന്ന പാവയായി നടന്നു ഞങ്ങൾ. ഓ
തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ.
ഇടുമ്പോഴോ സുഖിക്കുന്ന വാക്കുകളും വേതനമോ ചോദിച്ചപ്പോൾ കൈമലർത്തുന്നു. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. ഞങ്ങളുടെ വേദനകൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ ശേഷത്തരം പറഞ്ഞങ്ങ് കൈയൊഴിയുന്നു. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. ആയുസിന്റെ മുക്കാൽ ഭാഗം ഓടിയോടി തളർന്നു, ശേഷിക്കുന്ന കാലത്തേക്ക് കരുതലില്ല. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. കറങ്ങുന്ന കസേരയിൽ പേന കൊണ്ടു വരയ്ക്കുക PSCയുടെ സ്റ്റാഫിനാണ് ലക്ഷങ്ങളാണ്. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. ഭംഗി വാക്ക് പറഞ്ഞിനി പറ്റിക്കാതെ നോക്കിടേണ്ട, അടികൊള്ളാൻ മാത്രമിനി ചെണ്ടയാകില്ല. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. കൂലിയില്ല വേല ചെയ്യാൻ ഞങ്ങളില്ലേ, ഞങ്ങളില്ലേ, കൂലിയില്ല വേല ചെയ്യാൻ ഞങ്ങൾക്കു വയ്യേ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. കൂലിയില്ല വേല ചെയ്യാൻ ഞങ്ങളില്ലേ, ഞങ്ങളില്ലേ, കൂലിയില്ല വേല ചെയ്യാൻ ഞങ്ങൾക്കു വയ്യേ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. തൽക്കാലം ആ വള്ളം കരയിലോട്ടങ്ങ് അടുപ്പിച്ചു. നമുക്ക് ബോറടിക്കുമ്പം ഈ ഐറ്റങ്ങളൊക്കെ ഇറക്കാം. ഓക്കെ.